ഓം നമ ശിവായ. Jyothisha Chandrikayയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്, നമ്മൾക്ക് ഗൃഹത്തിൽ ശാന്തി ലഭിക്കുന്നില്ല, വിദ്യാഭ്യാസം ചെയ്ത തൊഴിൽ രഹിതരായിട്ടുള്ള ധാരാളം കുട്ടികൾ, വിദ്യ അഭ്യസിച്ചവരും അല്ലാത്തവരുമായിട്ടുള്ള ധാരാളം പേർ, കൂടാതെ നമ്മളെ ബന്ധങ്ങൾ ബന്ധങ്ങളിൽ നിന്നും എല്ലാം അകറ്റി നിർത്തുന്ന നമ്മളുടെ മിത്രങ്ങളും എല്ലാം തന്നെ നമുക്ക് ശത്രുക്കളായി മാറുന്ന ഒരു കാലഘട്ടം. ഇതിനുള്ള ശാശ്വത പരിഹാരത്തിനെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എല്ലാവരും നമ്മളോട് ശത്രുതയിലാണ്. കാര്യം എന്താണെന്ന് നമ്മൾക്ക് എത്രയും വിചാരിച്ചിട്ടും നമ്മൾക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നില്ല. അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? രുക്മിണി വല്ലഭായ മന്ത്രം നമ്മൾ നൂറ്റെട്ടൊരു ജപിക്കുക ദിവസവും. ശ്രീകൃഷ്ണൻ്റെ പടത്തിന് മുന്നിൽ, ഫോട്ടോയ്ക്ക് മുന്നിൽ നിലവിളക്ക് കത്തിച്ച് രുക്മിണി വല്ലഭ ഓം നമോ ഭഗവതേ രുക്മിണി വല്ലഭായ സ്വാഹ എന്നീ മന്ത്രം നൂറ്റെട്ടൊരു നമ്മൾ ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നാൽപ്പത്തിയൊന്ന് ദിവസം അടുപ്പിച്ച് ജപിച്ചു കഴിഞ്ഞെന്നാൽ നമ്മൾക്ക് ആ ബന്ധങ്ങളെല്ലാം, വിച്ഛേദിച്ചു പോയ ബന്ധങ്ങളെല്ലാം തന്നെ തിരിച്ചു വരികയും നമ്മൾക്ക് സമാധാനം ലഭിക്കുകയും ചെയ്യും. ഇനി നമ്മൾക്ക് ജോലി ലഭിക്കുവാൻ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾക്ക് ജോലിക്ക് വേണ്ടി അലഞ്ഞു തിരിയുന്നു, ധാരാളം പരീക്ഷകൾ എഴുതുന്നു, ഒന്നും തന്നെ നമ്മൾക്ക് ഫലപ്രാപ്തിയിലേക്ക് വരുന്നില്ല. ഇതിന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്? മുപ്പത്തിമൂന്ന് വെള്ള ഷീറ്റ് പേപ്പർ എടുക്കുക, ഫുൾ ഷീറ്റ് പേപ്പർ മുപ്പത്തിമൂന്നെണ്ണം എടുക്കുക. അതിൽ നമ്മൾ ഏത് ഭഗവാനെയാണോ നമ്മൾ മനസ്സിൽ വിശ്വസിക്കുന്നത്, നമ്മൾ എന്നും മനസ്സിൽ ധ്യാനിക്കുന്നത്, ആ ഭഗവാന്റെ മന്ത്രം ഈ മുപ്പത്തിമൂന്ന് ഷീറ്റ് പേപ്പറിലും പൂർണ്ണമായും എഴുതുക. എഴുതിയിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണനെയാണ് നമ്മൾ ആ നമ്മൾ ജപിക്കുന്നതെങ്കിൽ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിലവിളക്ക് കത്തിച്ച് ആ മുപ്പത്തിമൂന്ന് ഷീറ്റ് പേപ്പറിലും ഓം ശ്രീകൃഷ്ണായ നമ എന്ന് പൂർണ്ണമായി എഴുതി ആ ഫോട്ടോയുടെ മുന്നിൽ വെച്ച് പുഷ്പങ്ങൾ അർപ്പിച്ച് നൂറ്റെട്ട് പ്രാവശ്യം ഉരുവിടുക. അങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം നമ്മൾ തുടർച്ചയായിട്ട് ചെയ്താൽ തീർച്ചയായിട്ടും നാം എഴുതുന്ന എല്ലാ ടെസ്റ്റുകൾക്കും നമ്മൾ വിജയിച്ചിരിക്കും. നാം ചെയ്യുന്ന ജോലി സ്ഥിരമായി നമ്മൾക്ക് ലഭിക്കും.
ഇനി ഇത് കൂടാതെ കൊണ്ട് തന്നെ നമ്മളുടെ വീട്ടിൽ കലഹങ്ങളുണ്ടാകുന്നു. എല്ലാവരും അതിനു വേണ്ടുന്ന എല്ലാവിധ പ്രതിവിധികളും ചെയ്തിട്ടും ആ കലഹങ്ങളൊന്നും തന്നെ മാറുന്നില്ല. പരസ്പരം വൈര്യ വൈരാഗ്യങ്ങളും ശത്രുതയോടും കൂടിയാണ് എല്ലാവരും നമ്മളെ വീക്ഷിക്കുന്നത്. അതിനെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ധർമ്മരാജ മന്ത്രം ഓം ഹ്രീം ഹൈ my വൈവസ്വതായ ധർമ്മരാജായ ഭക്താനുഗ്രഹതേ നമ എന്ന മന്ത്രം നൂറ്റിയെട്ട് ഉരു ജപിച്ച് നമ്മൾ ഒരു ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട്, അഥവാ ശ്രീകൃഷ്ണൻ്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് നമ്മൾ വെളുപ്പിനെ അഥവാ സൂര്യ ഉദയത്തോടു കൂടി തന്നെ അത് ചെയ്യുക. നൂറ്റെട്ട് ഉരു ജപിച്ച് നാൽപ്പത്തിയൊന്ന് ദിവസം മുടങ്ങാതെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീടിൻ്റെ കലഹങ്ങളെല്ലാം മാറി നമ്മൾ എല്ലാവരും സ്വസ്ഥമായി വരുന്നതാണ്. ഇത് നമ്മൾക്ക് പ്രാവർത്തികമാക്കാവുന്നതാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഈ അടുത്ത കാലഘട്ടം അഥവാ മെയ് മാസത്തിൽ എല്ലാം തന്നെ അഞ്ച് ഗ്രഹങ്ങൾ മാറുന്നു. ആ അഞ്ച് ഗ്രഹങ്ങൾ മാറുമ്പോൾ നമ്മൾ ഇത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്കതിൻ്റെ ഗുണഫലം തീർച്ചയായിട്ടും ചെയ്യുവാൻ തുടങ്ങുകയാണെങ്കിൽ അതിൻ്റെ ഗുണഫലം ലഭിച്ചിരിക്കും. അത് മെയ് പതിനാലാം തീയതി പത്ത് മണി ഏഴ് മിനിറ്റിന് രാത്രി വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് മാറുന്നു. രാഹുവും കേതുവും മെയ് പതിനെട്ടാം തീയതി മാറുന്നു. ഒൻപത് മുപ്പതിന് രാത്രി ഒൻപത് മുപ്പതിന് മാറുന്നു. രാഹു മീനത്തിൽ നിന്നും കുംഭത്തിലേക്കും കേതു കന്നിയിൽ നിന്നും ചിങ്ങത്തിലേക്കും മാറുന്നു. അതുപോലെ തന്നെ ശുക്രൻ്റെ മാറ്റമുണ്ടാകുന്നു. മെയ് മുപ്പത്തി ഒന്നാം തീയതി പതിനൊന്ന് ഇരുപത്തിനാലിന് പകൽ ഇരുപത്തിനാലിന് ശുക്രൻ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് മാറുന്നു. അതുകൂടാതെ കൊണ്ട് തന്നെ ശനി മാറുന്നു. ശനി മാറുന്നത് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി പത്ത് മുപ്പത്തി ഒൻപതിന് ശനി കുംഭത്തിൽ നിന്നും മീനത്തിലേക്ക് മാറുന്നു. ഇങ്ങനെയാണ് ഈ അഞ്ച് രാശികൾ മാറുന്നത്. അഞ്ച് രാശികളിലെ ഗ്രഹം മാറുന്നതോടുകൂടി നമ്മൾക്ക് ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരും.
ഈ നമ്മൾ പറഞ്ഞിരിക്കുന്ന മന്ത്രങ്ങളെല്ലാം തന്നെ ഈ സമയത്ത് തന്നെ നിങ്ങൾ തുടങ്ങുക. കലഹമുള്ളവർ, വീടുകളിൽ കലഹമുള്ളവർ ചെയ്യേണ്ട ധർമ്മരാജ മന്ത്രം. ജോലി ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ ഏത് ദൈവത്തിനെയാണോ പ്രാർത്ഥിക്കുക നമ്മുടെ മനസ്സിൽ എന്നും വിചാരിക്കുന്നത്, ആ ദൈവത്തിൻ്റെ മന്ത്രം ജപിക്കുക. ഇപ്പോൾ ശിവനാണെങ്കിൽ ഓം നമോ ഓം നമ ശിവായ, ഓം നമോ നാരായണായ വിഷ്ണുവിലാണെങ്കിൽ, ഗണപതിക്കാണെങ്കിൽ ഓം മഹാഗണപതേ നമ എന്ന് നൂറ്റെട്ട് ഉരു ജപിച്ചു കഴിഞ്ഞെന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ കാര്യം സാധിച്ചെടുക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ ബന്ധങ്ങൾ മെച്ചപ്പെടുന്നതിന് വേണ്ടി നമ്മൾ പറഞ്ഞു രുക്മിണി വല്ലഭായ മന്ത്രം. അകന്നു പോയവർ, നമ്മളെ വെറുത്തു പോയവർ, നമ്മളിൽ നിന്നും നിന്നും വഴക്കുകളിട്ട് കലഹങ്ങളുണ്ടാക്കി നമ്മളെ കാണണ്ട, നമ്മളെ എല്ലാം തന്നെ വെറുക്കുന്ന ശത്രുക്കളായി മാറിയിട്ടുള്ള ആൾക്കാർ, ഇങ്ങനെ എല്ലാവരും തന്നെ നമ്മളുടെ അടുത്ത് തിരിച്ചു വന്നിരിക്കും. അത് ഈ മന്ത്രം നമ്മൾ നേരത്തെ പറഞ്ഞ മന്ത്രം അഥവാ രുക്മിണി വല്ലഭായ മന്ത്രം, ഓം നമോ രുക്മിണി വല്ലഭായ സോഹ എന്നീ മന്ത്രം നൂറ്റെട്ട് ഒരു നാൽപ്പത്തിയൊന്ന് ദിവസം ജപിച്ചു കഴിഞ്ഞെന്നാൽ തീർച്ചയായിട്ടും നമ്മളുടെ വീട്ടിൽ നല്ലവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ധനവും എല്ലാം തന്നെ വന്നു ചേരുകയും വിദ്യാർത്ഥികൾക്ക് തൊഴിലന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിച്ചിരിക്കും. അത് ഉറപ്പ് കാര്യമാണ്. അതിനകത്ത് യാതൊരുവിധ കളങ്കവും ഇല്ലാത്ത ഒരു സത്യമാണ്. എല്ലാവരും അങ്ങനെ ചെയ്യുക. അതിനുവേണ്ടി വൈക്കത്തപ്പനോട് ഞാൻ വളരെയധികം ഹൃദയത്തിൻ്റെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇന്ന് ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.